നബിയുടെ വെളിയിൽ കിടക്കുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്. പടച്ചവനെ, ഒരു ജോഡി വസ്ത്രമല്ലാതെ മറ്റൊരു വസ്ത്രമില്ല. ഒരു ദിവസം ഒരു കാരയ്ക്ക് പോലും കഴിക്കാൻ ഗതിയില്ലാത്തവനാണ്. തന്റെ കാലിന്റെ അടിയിൽ പറ്റിയിരിക്കുന്ന ഒരു മണൽത്തരി പോലും സ്വന്തമായിട്ടില്ലാത്ത ചെറുപ്പക്കാരനാണ് അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. ആ ചെറുപ്പക്കാരനെ കാണിച്ചിട്ടാണ് ജിബ്രീൽ ചോദിക്കുന്നത്, അത് അബൂദർ അല്ലേ നബിയേ? അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിനക്കെങ്ങനെയാ പരിചയം, എങ്ങനെയാ? ജിബ്രീൽ എന്ന മലക്ക് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂതി സമാവാതി സബ്ഇ അശ്ഹറു ഫിൽ അർളി. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ദുനിയാവിലെ ജനങ്ങൾക്ക് ആ ചെറുപ്പക്കാരനെ അറിയുന്നതിനേക്കാളും നല്ലതുപോലെ മലക്കുകൾക്ക് ആ ചെറുപ്പക്കാരനെ അറിയാൻ നബിയേ. എല്ലാ മലക്കുകൾക്കും പരിചയമുള്ള ചെറുപ്പക്കാരനാ. അബൂദറിനെ അറിയാത്ത മലക്കുകളില്ല, അബൂദറിനെ കുറിച്ച് പറയാത്ത മലക്കുകളില്ല, അബൂദറിനെ ദുആ ചെയ്യാത്ത മലക്കുകളില്ല. എല്ലാവർക്കും ആ ചെറുപ്പക്കാരനെ വല്ലാത്ത പരിചയമാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുന്നു അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച്. അവിടുന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, ആ ചെറുപ്പക്കാരനെ മലക്കുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്താ? ആ ചെറുപ്പക്കാരനെ മലക്കുകളെ സ്നേഹിക്കാനുള്ള കാരണമെന്താ? യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, മലക്കുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഗുണം ആ ചെറുപ്പക്കാരനുണ്ട് നബിയേ. മലക്കുകൾ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഗുണം ആ ചെറുപ്പക്കാരനുണ്ട് നബിയേ. അതുകൊണ്ടാണ് മലക്കുകൾ ഇഷ്ടപ്പെടുന്നതെന്ന് ജിബ്രീൽ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, ഏത് ഗുണമാണ് ജിബ്രീൽ? എന്ത് നല്ല ഗുണമാണ് ജിബ്രീൽ? ഈ പറയുന്ന ഒരു നല്ല ഗുണം എന്റെയോ നിങ്ങളുടെയോ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളെ മലക്കുകൾ ഇഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ആ അബൂദർ ഗിഫാരി എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടായിരുന്ന ഒരു ഗുണമെന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ്, ആ ചെറുപ്പക്കാരനൊരു പരിത്യാഗിയായിരുന്നു നബിയേ. ആ ചെറുപ്പക്കാരനൊരു പരിത്യാഗിയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞ എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവിനെ വലിച്ചെറിഞ്ഞു. ഈ ദുനിയാവിനെ വെറുപ്പായിരുന്നു, ഈ ദുനിയാവിനോട് യാതൊരു സ്നേഹവുമില്ല. ആഖിറത്തിനെ വല്ലാതെ സ്നേഹിച്ച ചെറുപ്പക്കാരനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദുനിയാവിനോട് യാതൊരു ആഗ്രഹവുമില്ല, പണത്തിനോട് യാതൊരു മോഹവുമില്ല, കൊട്ടാരങ്ങളോട് വല്ലാത്ത ആഗ്രഹമില്ല, അധികാരത്തോട് യാതൊരു മോഹവുമില്ല. ഈ ദുനിയാവിന്റെ ആഡംബരം ആ ചെറുപ്പക്കാരന് വേണ്ടായിരുന്നു. ദുനിയാവ് വലിച്ചെറിഞ്ഞു, ദുനിയാവ് വലിച്ചെറിഞ്ഞു. യഥാർത്ഥ ജീവിതം അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആ ഖബർ മുതലുള്ള, ആ മരണം മുതലുള്ള, ആ ഖബർ മുതലുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അബൂദറിനറിയാമായിരുന്നു, ഞാൻ ബസ് സ്റ്റോപ്പിൽ അതാ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്നവനാണ്, ഞാനൊരു യാത്രക്കാരനാണ്, ഞാനൊരു യാത്രക്കാരനാണ്. ജനിച്ചപ്പോഴേ ബാങ്ക് ഇഖാമത്തും കൊടുത്തിരിക്കുകയാ. ഇമാമ കേറി നിന്നിട്ട് മയ്യത്ത് നമസ്കരിക്കുന്ന സമയമേ ഉള്ളൂ. അതുകൊണ്ട് ദുനിയാവിനെ വെറുത്തിട്ട് ആ ചെറുപ്പക്കാരൻ ആഖിറത്തിനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു.